ഒരു സുപ്രഭാതം. ഒരു അച്ഛൻ്റെയും മകൻ്റെയും ദൈനംദിന ജീവിതം. ചീരോ, നമുക്ക് നമ്മുടെ പണി തുടങ്ങാം. അങ്ങോട്ട് നോക്ക്, സൂര്യൻ ഇന്ന് നന്നായി തിളങ്ങുന്നു എന്ന് അച്ഛൻ പറഞ്ഞു. അതെ, ഇന്നത്തെ കാലാവസ്ഥ കൊള്ളാം എന്ന് ചീരോ മറുപടി നൽകി. നിങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി എൻജോയ് ചെയ്യുകയാണോ മാസ്റ്റർ ഷിൻ എന്ന് അച്ഛൻ ഉച്ചത്തിൽ പറഞ്ഞു. അച്ഛൻ അദ്ദേഹത്തിൻ്റെ മരണപ്പെട്ട ഗുരുവിനെ ഓർത്ത് വിഷമിച്ചു. ഇപ്പോൾ അതിനെ ഓർത്ത് വിഷമിക്കേണ്ടതില്ല എന്ന് ചിരോ അച്ഛനെ സമാധാനിപ്പിച്ചു. അവർ അവരുടെ ഷെഡിൽ കയറി. തീക്കനൽ ചുട്ടുപൊള്ളുന്ന ചൂട്. അവർ അവരുടെ വർക്ക് ആരംഭിച്ചു. അച്ഛൻ ഒന്നും പറയാതെ വർക്ക് ചെയ്യാൻ തുടങ്ങി. ചീരോ അച്ഛൻ്റെ മുഖത്തെ നിരാശ ശ്രദ്ധിച്ചു. എൻ്റെ അച്ഛൻ്റെ പേര് റോക്ക് ഹീറോ കുനിഷിഗെ. അദ്ദേഹം ഈ രാജ്യത്തിൽ അറിയപ്പെടുന്ന വാൾപ്പണിക്കാരനാണ്. അദ്ദേഹം ഒരു സ്പെഷ്യൽ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ശക്തിയുള്ള വാളുകൾ ഉണ്ടാക്കുന്നത്. എല്ലാ ദിവസവും ഞാൻ അച്ഛനിൽ നിന്നും വിദ്യകൾ പഠിച്ചു. ആ ഹാമർ അടിക്ക് എന്ന് അച്ഛൻ പറയുന്നു. അച്ഛൻ ആ ചൂടായി തിളച്ചു പൊള്ളുന്ന ലോഹം കൈകാര്യം ചെയ്യുന്നു. ചീരോ അതിനെ അടിച്ചു ഷേപ്പാക്കിയെടുക്കുന്നു. ഇതാണ് എൻ്റെ അച്ഛൻ്റെ സീരിയസ് മോഡ്. എൻ്റെ അച്ഛൻ സീരിയസ് മോഡിൽ അല്ലാത്തപ്പോൾ അദ്ദേഹം സാധാരണയിലും വ്യത്യസ്തമാണ്. ഒരിക്കൽ, ഓഹോ, അതെയോ, അങ്ങനെയോ എന്ന് അച്ഛൻ കുറച്ച് മീനുകളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അച്ഛാ, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി എന്ന് ചീരു പറഞ്ഞു. ഓക്കെ, thank you എന്ന് അച്ഛനും മറുപടി നൽകി. നിങ്ങൾ പിന്നെയും മീനുകളുമായി സംസാരിക്കുന്നു. ഈ ഇടയായി നിങ്ങൾ കൂടുതലായി മീനുകളുമായി സംസാരിക്കുന്നു എന്ന് ചീരോ പറഞ്ഞു. അതേല്ലോ, അയ്യോ, അതൊരു മിസ്റ്റേക്കായിരുന്നു, വാ നമുക്ക് കഴിക്കാം എന്ന് അച്ഛൻ ചോദ്യം ഒഴിഞ്ഞു മാറുന്ന രീതിയിൽ മറുപടി നൽകി. മിസ്റ്റേക്കോ? നിങ്ങളാ മീനുകളുമായല്ലേ സംസാരിച്ചു കൊണ്ടിരുന്നത് എന്ന് ചീരോ പറഞ്ഞു. ആ മീൻ പറഞ്ഞു അതിന് പഠിക്കുന്നതിൽ കുറച്ചുകൂടെ എഫേർട്ട് എടുക്കണമെന്ന് അച്ഛൻ പറഞ്ഞു.
ആ സ്റ്റഡിയുടെ റിപ്പോർട്ട് ഇതാണ്.
ഓഹോ,
അവൻ നമ്മളെ വിട്ടുപോയി.
അതെയോ,
ഞാൻ ഇനിയും എഫേർട്ട് എടുക്കാം.
അങ്ങനെയോ അച്ഛാ. ഈ സംഭാഷണങ്ങൾ ചീരോ ഹാസ്യരൂപത്തിൽ ചിന്തിച്ചു. എന്നിട്ട് അച്ഛനോട് നിങ്ങൾ കള്ളം പറയുന്നു എന്ന് പറഞ്ഞു. ഞാൻ പാവമല്ലേ എന്ന് അച്ഛൻ പറഞ്ഞു. അവർ വർക്ക് ചെയ്യുമ്പോൾ ആ തിളച്ചു പൊള്ളുന്ന ലോഹത്തിൽ അവൻ ഹാമർ അടിച്ചു ഷേപ്പാക്കുന്നു. ചീരോ, സ്ട്രൈറ്റായിട്ട് ഇതിൽ ഇടി, ഇപ്പോൾ ഹാമർ അടിക്ക് എന്ന് അച്ഛൻ നിർദ്ദേശം കൊടുത്തു. കൂടാതെ അദ്ദേഹം തന്നെയാണ് ഈ മീനുകളെ ഇവിടെ കൊണ്ടുവന്നത്. ഒരിക്കൽ, ചീരോ, ഞാൻ ഷോപ്പിങ്ങിന് പോയിരുന്നു, ഞാൻ തിരിച്ചു വരുന്ന വഴി അവരെ ഞാൻ കണ്ടു എന്ന് അച്ഛൻ പറഞ്ഞു. ആ, അതിന് എന്ന് ചീരോ താല്പര്യമില്ലാത്ത പോലെ ഉത്തരം നൽകി. ഫ്രഷ് ഗോൾഡ് ഫിഷുകൾ എന്ന് പറഞ്ഞ് ആകാംക്ഷയോടെ അച്ഛൻ ഗോൾഡ് ഫിഷുകളെ കാണിച്ചു കൊടുത്തു.
എന്ന് ചീരോ താല്പര്യമില്ലാത്ത മട്ടിൽ മറുപടി പറഞ്ഞു. ഡാ, ഇത് ഗുഡ് ന്യൂസ് പോലെ കാണേണ്ട കാര്യമാണ് എന്ന് സംശയത്തോടെ അച്ഛൻ പറഞ്ഞു. അല്ല, ഇതിനെ ആര് പരിപാലിക്കും? അച്ഛൻ അതിനെ പരിപാലിക്കാൻ അറിയോ എന്ന് ചീരോ പറഞ്ഞു. പക്ഷേ ആ കടക്കാരൻ പറഞ്ഞല്ലോ ഇത് ഗുഡ് ലക്ക് ചാമാണെന്ന്. സത്യം പറഞ്ഞാൽ അച്ഛാ, നിങ്ങളെ അയാൾ പറ്റിച്ചു എന്ന് ചീരോ പറഞ്ഞു. അച്ഛൻ ഒരു മീനിനെ വിരൽ ചൂണ്ടി കാണിച്ചിട്ട് പറഞ്ഞു. അയാൾ പറഞ്ഞു, ഈ കളർ മീൻ നമ്മളെ ആപത്തിൽ നിന്ന് രക്ഷിക്കുമെന്ന്, പിന്നെ ധനം കിട്ടുമെന്ന്. അപ്പോൾ ഈ പല നിറമുള്ള മീനോ എന്ന് ചീരോ ചൂണ്ടിക്കാട്ടി. ഓ, അത് കാണാൻ കൊള്ളാം, അതുകൊണ്ട് ഞാൻ വാങ്ങി, അഭിമാനപൂർവ്വം അച്ഛൻ മറുപടി കൊടുത്തു. ഈ കഥകളൊക്കെ അച്ഛൻ തന്നെയാണോ ഉണ്ടാക്കിയത് എന്ന് സംശയത്തോടെ ചീരോ ചോദിച്ചു. എന്തെങ്കിലും ആവട്ടെ ചീരോ, ഈ ഫ്രഷ് ഗോൾഡ് ഫിഷുകൾ ഗുഡ് ലക്ക് ചാമാണ്. നമുക്ക് ഇതിനെ നന്നായി പരിപാലിക്കണം. വീട്ടിൽ ഫ്രഷ് ഗോൾഡ് ഫിഷുകൾ ഉള്ളത് നല്ലതാണോ? അച്ഛൻ പറഞ്ഞു. അച്ഛാ, നിങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫ്രഷ് ഫ്രഷ് എന്ന് പറയേണ്ട ആവശ്യമില്ല. അതെന്താ? നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഫ്രഷ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഇതിനെ തിന്നാൻ വാങ്ങിയതാണെന്നാണ് എന്ന് ചീരോ പറഞ്ഞു. ഇത് കേട്ടതും അച്ഛൻ സർപ്രൈസായി നിന്നു. ഗോൾഡ് ഫിഷ് കഴിക്കാൻ പറ്റുമെന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അന്നത്തെ ദിവസത്തിന് ശേഷം അച്ഛൻ ആ മീനുകളെ പരിപാലിക്കാൻ തുടങ്ങി. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ഈ മീനുകളെ നന്നായി പരിപാലിക്കണം. പിന്നെ എനിക്ക് വിയേർഡായിട്ടുള്ള ഒരു അച്ഛനുമുണ്ട്. പക്ഷേ അപ്പോൾ അവിടെ ഒരാൾ വന്നു. ഓ, അവർ വർക്ക് ചെയ്യുകയാണ്, അയാൾ പറഞ്ഞു. നമുക്ക് ഫുഡ് കഴിച്ചാലോ എന്ന് അച്ഛൻ ചീരോയോട് ചോദിച്ചു. അതെ എന്ന് അവൻ മറുപടി പറഞ്ഞു. ചീരോ, നിന്റെ കൈ എങ്ങനെയുണ്ട്? ഇപ്പോൾ കുഴപ്പമില്ല അച്ഛാ. തീർച്ചയായും എന്നെക്കാൾ പൊളിയാണ് എന്ന് ഹാസ്യരൂപത്തിൽ അച്ഛൻ പറഞ്ഞു. ഞാൻ കുറച്ച് ഗിഫ്റ്റ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് എന്ന് അയാൾ പറഞ്ഞു. കയറുന്നതിന് മുമ്പ് ഒരു ഹലോ ഒക്കെ ആയിക്കൂടെ എന്ന് അച്ഛൻ അയാളോട് പറഞ്ഞു. ഓ, സോറി സോറി. ആ ചീരോ, എന്നത്തെയും പോലെ നീ ഇന്നും നന്നായിരിക്കുന്നുണ്ടല്ലോ എന്ന് അയാൾ ചീരോയെ നോക്കി പറഞ്ഞു. പിന്നെ ടൗൺ ഇപ്പം എങ്ങനെയുണ്ട് എന്ന് അച്ഛൻ അയാളോട് ചോദിച്ചു. നല്ലത് എന്ന് പറയാൻ പറ്റൂല എന്ന് അയാൾ മറുപടി നൽകി. സർ, ഷീബ എൻ്റെ അച്ഛൻ്റെ ഒരു സുഹൃത്താണ്, ഇടയ്ക്ക് വീട്ടിൽ വരാറുണ്ട്. ചീരോ, നീ വളർന്നല്ലോ, അയാൾ ചീരോയോട് പറഞ്ഞു. അതെ, പക്ഷേ മോനെ, ഞാൻ തന്നെയാണ് ബെസ്റ്റ് എന്ന് ഹാസ്യരൂപത്തിൽ അയാൾ അവനോട് പറഞ്ഞു. അതെ. നീ ഇപ്പോഴും നന്നായി വർക്ക് ചെയ്യുന്നുണ്ടോ? അതെ. എല്ലാ ചോദ്യത്തിനും ചീരോ അതെ എന്ന് മറുപടി നൽകി. അവൻ നല്ലൊരു ടീച്ചറാണ് നിന്റെ അച്ഛൻ. പക്ഷേ എന്ന് മുഴുവനായും പറഞ്ഞു തീരുന്നതിന് മുമ്പ് അച്ഛൻ അയാളോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. നിനക്ക് നിന്റെ അച്ഛനെ അറിയാം, എന്നാൽ നീ ഇതും അറിയണം. സേറ്റൈ യുദ്ധത്തിൽ അതിൽ ഫൈറ്റ് ചെയ്ത ആളുകളെക്കാൾ പേര് നിന്റെ അച്ഛനാണ്. നിന്റെ അച്ഛനുണ്ടാക്കിയ വാളുകൾ അതുപയോഗിച്ച ആളുകളെക്കാൾ പ്രസക്തിയുള്ളതായിരുന്നു. നീ ഇത് ഓർക്കുക, നിന്റെ അച്ഛൻ കുറേ ആളുകളുടെ ജീവൻ രക്ഷിച്ചിട്ടുണ്ട്. അവൻ ഒരു ഹീറോയാണ് എന്ന് അയാൾ ചീരോയോട് പറഞ്ഞു. അത് എന്തെന്നാൽ ഞാൻ ഈ kadhakal ഒരു 100 പ്രാവശ്യം കേട്ടിട്ടുണ്ട് എന്ന് ചീരോ തല താഴ്ത്തി പറഞ്ഞു.
പക്ഷേ ഞാൻ ഓരോ പ്രാവശ്യം പറയുമ്പോഴും നിനക്ക് കേൾക്കാൻ ആകാംക്ഷയുണ്ട്. നീ നന്നായി പരിശീലിക്കണം കേട്ടോ ചീരോ, നിന്റെ അച്ഛനെപ്പോലെ ആവണം എന്ന് അയാൾ ഉപദേശം കൊടുത്തു. അതെ, ഞാൻ ഇതും 100 പ്രാവശ്യം കേട്ടിട്ടുണ്ട് എന്ന് ചീരോ പറഞ്ഞു. എനിക്ക് മുഴുവൻ കഥയും പറയാനുണ്ട്, പക്ഷേ ഞാൻ കൂടുതൽ പറയില്ല എന്ന് ഷീബ ചിന്തിക്കുന്നു. അപ്പോൾ ശരി, സമയമായി, ഞാൻ പോകുന്നു. അപ്പോൾ ശരി, പിന്നീട് കാണാം എന്നും പറഞ്ഞ് ഷീബ അവിടെ നിന്നും പോയി. ഷീബയെ യാത്രയാക്കി അച്ഛനും ചീരോയും വീട്ടുവാതിൽ നിന്നു. അച്ഛൻ എന്തോ ടയേർഡായ പോലെ നിന്നു. എന്താ അച്ഛാ, എന്ത് പറ്റി എന്ന് ചീരോ ചോദിച്ചു. ചീരോ, നിനക്ക് 15 വയസ്സായി. നിനക്ക് നല്ലൊരു കൊല്ലൻ ആവണമെങ്കിൽ ഈ വർക്കിൻ്റെ അത്ര രസമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ നീ അറിഞ്ഞിരിക്കണം എന്ന് അച്ഛൻ പറഞ്ഞു. എനിക്ക് പഠിപ്പിച്ച് താ എന്ന് ചീരോ ചോദിച്ചു. അച്ഛൻ അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ അവിടെ നിന്നു. ഞാനിത് ചോദിക്കാൻ കാരണം എനിക്ക് എൻ്റെ കഴിവ് ഇംപ്രൂവ് ചെയ്യാൻ താല്പര്യമുണ്ട്, നിങ്ങളുടെ ലെവലിലെ ഒരു കൊല്ലൻ ആവണം എന്ന് ചീരോ ഉറപ്പിച്ച് പറഞ്ഞു. ഓക്കെ, I C, എനിക്ക് മനസ്സിലായി എന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛൻ ചീരോയ്ക്ക് ഒരു ബ്ലേഡ് കാണിച്ചു കൊടുത്തു. നമ്മുടെ ബേസ്മെൻറ്റിലെ ലോക്കർ റൂമിൽ കുറച്ച് വാളുകളുണ്ട്, പക്ഷേ നമ്മുടെ വാളുകളിൽ കൂടുതലും ഞാൻ ജനിക്കുന്നതിന് മുമ്പ് പണിതതാണ് എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോൾ യുദ്ധത്തിൻ്റെ സമയത്ത് പണിത വാളുകളോ എന്ന് ചീരോ ചോദിച്ചു. നമ്മുടെ വാളുകൾ ഒരു പുതിയ യുഗം സൃഷ്ടിച്ചു, നിരവധി ജീവിതങ്ങൾ രക്ഷിച്ചു. നിനക്കിതൊക്കെ നേരത്തെ അറിയാം എന്ന് അച്ഛൻ പറഞ്ഞു. വാളുകൾ ജീവനെടുക്കാൻ വേണ്ടി സൃഷ്ടിച്ചതാണ്, അതാണ് സത്യം. പിന്നെ ആ വാളുകൾ വെട്ടിവീഴ്ത്തുന്ന ഓരോ മനുഷ്യ ജീവിതത്തിൻ്റെയും ഭാരം ആ വാൾ നിർമ്മിച്ച് നമ്മൾ ചുമക്കണം. നമ്മളാണ് ആ മനുഷ്യനെ കൊല്ലുന്ന ആയുധം നിർമ്മിച്ചത്. അത് തെറ്റായ കൈകളിൽ പോയാൽ നല്ല കുറച്ച് ആളുകളുടെ ജീവിതം പോകും. ആ ഭാരം ചുമക്കാൻ നിന്നെക്കൊണ്ട് പറ്റിയില്ല എങ്കിൽ നീ അത് നിർമ്മിക്കാൻ റെഡിയല്ല. ഒരു കൊല്ലനും ധാർമ്മികത ഉണ്ട്. ബലഹീനതയെ സംരക്ഷിക്കുക, തിന്മയെ നശിപ്പിക്കുക. ചെയ്യുന്ന കാര്യത്തിൽ ഉറച്ച ബോധ്യം, അത് നിർബന്ധമാണ്. നമ്മുടെ തീരുമാനങ്ങൾ നമ്മുടെ ഉത്തരവാദിത്തമാണ്. താമസിക്കാതെ നീ നിന്റെ ആദ്യത്തെ വാളുകൾ വിൽക്കും. നീ ഈ വാളുകൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിന്റെ മനസാക്ഷിക്ക് ഭാരം അർപ്പിക്കും. നിനക്ക് ഈ ഭാരം ചുമക്കാൻ കഴിയുമോ? എനിക്കറിയില്ല, പക്ഷെ ഞാനത് ചെയ്യുക തന്നെ ചെയ്യും എന്ന് നിരാശയിൽ പിന്നീട് ഉറച്ച വിശ്വാസത്തോടെ ചിരോ പറഞ്ഞു. വാ, നമുക്ക് നമ്മുടെ വർക്ക് തുടരാം എന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛാ, നിങ്ങൾക്കുറപ്പാണോ എന്നവൻ അച്ഛനോട് ചോദിച്ചു. നീ അങ്ങനെ ചോദിച്ചത് കൊണ്ട് ഞാൻ നിന്റെ മേൽ കുറേ പ്രതീക്ഷകൾ വയ്ക്കാൻ പോകുന്നു എന്ന് അച്ഛൻ അവനോട് അഭിമാനത്തോടെ പറഞ്ഞു. ഇതാണെൻ്റെ അച്ഛൻ, റോക്കി ഹീറോ കുനിഷിഗെ. അച്ഛാ, നിങ്ങൾ പ്ലേറ്റ് കഴുകാൻ ബാക്കിയുണ്ട് എന്ന് അവൻ അച്ഛനെ ഓർമ്മിപ്പിച്ചു. ആ പൊട്ടൻ കഴിച്ചിട്ട് പ്ലേറ്റ് കഴുകാതെ പോയി എന്ന് അനോയിങ് ആയിട്ട് അയാൾ പറഞ്ഞു. ശേഷം 38 മാസങ്ങൾക്ക് ശേഷം ഒരു വലിയ സിറ്റിയിൽ, നീയാണ് ലാസ്റ്റ് ആൾ, നിന്നെ ഞാൻ സ്ലോ ആയി കൊല്ലും എന്ന് ഒരാൾ പറയുന്നു. നീ ഇത് എന്തൊക്കെയാടാ എഴുതി വെച്ചിരിക്കുന്നത്? നിന്റെ ലിബറേഷൻ ആർമിയിലെ ആളുകളുടെ പേരും വിവരവും പെട്ടെന്ന് പറയും എന്ന് യക്കൂസ ചീഫ് പറഞ്ഞു.
ഓ, പാവം പയ്യൻ പേടിച്ച് വിറയ്ക്കുന്ന കണ്ടില്ലേ എന്നൊരുത്തൻ പറഞ്ഞു. നിങ്ങളായിരുന്നു എന്ന് ബന്ദിയായ ലിബറേഷനിലെ ഒരാൾ പറയുന്നു. നിന്നെപ്പോലത്തുള്ള യക്കൂസകൾ ഈ നാട്ടിൽ വരുന്നതിന് മുമ്പ് ശാന്തമായ ഒരു സിറ്റിയായിരുന്നു. നിങ്ങളെല്ലാം എടുത്തു. നമ്മുടെ ഭൂമി, പണം, നമ്മുടെ എല്ലാം നിങ്ങൾ ബലം പ്രയോഗിച്ചെടുത്തു. അതുകൊണ്ട് ഞാനൊന്നും പറയാൻ പോകുന്നില്ല. നിന്നെപ്പോലത്തുള്ള അഴുക്കുചാലുകൾ എന്ന് മുഴുവനായി പറയുന്നതിന് മുമ്പ് യക്കൂസ ചീഫ് അവനെ ശക്തമായി ഇടിച്ചു. അത് രാജകീയ പ്രസംഗമായിരുന്നു. പൊട്ടൻ എന്ന് ഒരു യക്കൂസ ഒരാൾ പറയുന്നു. അതുകൊണ്ട് പറ, ആരെങ്കിലും നമ്മളെ പിന്തുടരുന്നുണ്ടോ എന്ന് യക്കൂസ ചീഫ് ചോദിച്ചു. നീയൊക്കെ സോഴ്സറർ ആയാൽ നമുക്കെന്ത്? നമ്മളും കുറേ സോഴ്സറിനെ കണ്ടിട്ടുണ്ട്. ആളുകളായാൽ പേടിക്കും, വിറയ്ക്കും. പേടിക്കുന്നത് തോൽവിയുടെ അടയാളമല്ല എന്നാ പാപം ബന്ദി പറഞ്ഞു. കുറച്ചു മാറി തൊപ്പിയിട്ട ഒരാൾ പെട്ടെന്ന് അവരുടെ സംഭാഷണത്തിനിടയിൽ പറഞ്ഞു. ഇതൊക്കെ എന്നെ നന്നായി ത്രസിപ്പിക്കുന്നു. അയാൾ എന്തോ സോഴ്സറി ഉപയോഗിച്ചു. തറയിൽ നിന്നും മരത്തിൻ്റെ ചില്ലകൾ ആ ബന്ദിയുടെ അരികിൽ പൊട്ടിമുളച്ചു. ആ ചില്ലകൾ അവൻ്റെ കഴുത്തിനും ശരീരത്തിനും ശക്തമായി മുറുക്കി ചുറ്റി. അയാൾ വേദന കാരണം നിലവിളിക്കാൻ തുടങ്ങി. ചില കേസിൽ ധൈര്യം ജനിക്കുന്നത് അറിവില്ലായ്മയിലൂടെയാണ്. നീ സോഴ്സറി കണ്ടിട്ടുണ്ടല്ലേ? നീ യഥാർത്ഥ സോഴ്സറി കണ്ടിട്ടുണ്ടോ? നിന്നോടാണ് മോനെ ഞാൻ ചോദിക്കുന്നത്. ഓഹോ, അപ്പോൾ ഇത് നിന്റെ ഫസ്റ്റ് ടൈമാണ് എന്ന് ആ സോഴ്സറർ പറഞ്ഞു. എനിക്കെല്ലാം മനസ്സിലായടാ മോനെ. മിസ്റ്റർ ചീഫ്, ഞാൻ എൻ്റെ കൂലി വീണ്ടെടുത്തു. നിങ്ങൾ ഇനിയും കനിവോടെ കൂലി തന്നാൽ എൻ്റെ കണ്ണുകൾ അടഞ്ഞു തന്നെ ഇരിക്കും. എക്സ്ക്യൂസ് മീ, പക്ഷേ ഇങ്ങനത്തെ ആളുകൾ വന്നാൽ ഞാൻ കുറച്ചൊന്ന് സൂക്ഷിക്കണം. ഞാനിപ്പോൾ പ്രവർത്തിക്കുന്ന രീതികളിൽ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കുറച്ചുകൂടെ ക്രൂരമായ രീതിയിൽ അവർക്ക് മനസ്സിലാവുന്ന പോലെ പറഞ്ഞു കൊടുക്കണം എന്നയാൾ പറഞ്ഞു. അയാൾ രണ്ട് വിരൽ ഉയർത്തി സോഴ്സറി ഉപയോഗിച്ചു. ശേഷം അയാൾക്ക് ചുറ്റും ഒരു തീ പോർട്ടൽ പ്രത്യക്ഷമായി. ഈ മരം താമസിക്കാതെ നശിച്ചു പോകും എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് അപ്രത്യക്ഷമായി. ശേഷം ഒരു ട്രെയിനിൽ ചീരോ എന്നൊരാൾ വിളിച്ചു. ചീരോ നോക്കിയപ്പോൾ അത് സർ ഷീബയായിരുന്നു. യെസ് മിസ്റ്റർ ഷീബ, ഞാനിവിടെ ഇരുന്നോട്ടെ എന്ന് ഷീബ ചോദിച്ചു. നമ്മൾ ട്രെയിൻ സ്റ്റേഷനിൽ കണ്ടുമുട്ടാമെന്നല്ലേ പറഞ്ഞിരുന്നത്? കയ്യിൽ മീൻ പൊരിച്ചതല്ലേ എന്ന് ചീരോ ചോദിച്ചു. അതൊന്നും കാര്യമാക്കണ്ട, ഇന്ന് നല്ല വെതറാണല്ലോ. നീ എന്താണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്? നിനക്ക് ഈ മീൻ ഫ്രൈ വേണോ? ചീരോ, ഞാനൊന്ന് ചോദിച്ചോട്ടെ എന്ന് ഷീബ ചോദിച്ചു. യെസ്. നിന്റെ മുഖത്തെ വെട്ട് എന്ന് ഷീബ ചോദിച്ചു. ഉത്തരം മൗനമായതിനാൽ അത് കാണാൻ തിരക്കേടില്ല എന്ന് ഷീബ പറഞ്ഞു. രാവിലെ ഞാൻ മുഖം കഴുകാൻ കണ്ണാടിയിൽ നോക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കും. എനിക്ക് ഓർമ്മയുണ്ട് ആ ദിവസം. എല്ലാ ദിവസവും എൻ്റെ പക കൂടിക്കൊണ്ടുവരുന്നു എന്ന് നിരാശയിൽ ചീരോ പറഞ്ഞു. നീ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നിനക്ക് വട്ടാകും എന്ന് ഷീബ പറഞ്ഞു. ഞാൻ നിർത്തണോ എന്ന് ചീരോ ചോദിച്ചു. അവരുടെ സംഭാഷണം തീരുന്നതിന് മുമ്പ് ട്രെയിൻ സ്റ്റേഷനിലെത്തി. അവർ സ്റ്റേഷനിറങ്ങി സിറ്റിയിലോട്ട് പോകാൻ തുടങ്ങി. കണ്ടിട്ട് ഈ സിറ്റി ഇപ്പോൾ ഭരിക്കുന്നത് അവരാണെന്ന് തോന്നുന്നു. യക്കൂസകൾ എന്ന് ഷീബ പറഞ്ഞു. ഈ യക്കൂസകളും അവരുമായി എന്തോ കണക്ഷൻ കാണും എന്ന് സംശയത്തിൽ ചീരോ പറഞ്ഞു. എനിക്കുറപ്പൊന്നുമില്ല, പക്ഷേ എൻ്റെ തെളിവുകളെല്ലാം അതേ ദിശയിലാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നീ റെഡിയാണെങ്കിൽ നമുക്ക് പണി തുടങ്ങാം എന്ന് ഷീബ പറഞ്ഞു.
നമ്മൾ ആദ്യം സിറ്റുവേഷൻ വീക്ഷിക്കണം. സംസാരിച്ച് സിറ്റുവേഷൻ നമുക്ക് അനുകൂലമാക്കാൻ പറ്റുമോ എന്ന് നോക്കാം എന്ന് ചീരോ പറഞ്ഞു. സംസാരിക്കാനോ? ഏയ് എന്ന് ഹാസ്യരൂപത്തിൽ ഷീബ മറുപടി നൽകി. കുറച്ചാളുകൾ ഒരിടത്ത് കൂടി നിൽക്കുന്നു. അവരെന്തൊക്കെയോ പറയുന്നു. ചീരോയും ഷീബയും അവരുടെ അടുത്തേക്ക് ചെന്നു. കണ്ടിട്ട് ലിബറേഷൻ ആർമിയിലെ ആളുകളാണ്. അവർ യക്കൂസയെ നേരിടാൻ ശ്രമിച്ചു. അവർ നമുക്ക് വേണ്ടിയാണ് പോരാടിയത്. പക്ഷേ അവരുടെ അവസാനം ഇങ്ങനെയായി എന്ന് അവിടെ നിന്ന് ഒരാൾ പറയുന്നു. ചീരോ, അവർ ലിബറേഷൻ ആർമിയെ കൊണ്ടൊരു എക്സാമ്പിൾ കാണിച്ചു തന്നതാണ് എന്ന് ഷീബ ചീരോയോട് പറഞ്ഞു. ഇവിടെ ജീവിക്കണമെങ്കിൽ അവരെ അനുസരിച്ചേ പറ്റൂ എന്ന് വിഷമത്തിലും നിരാശയിലും അവിടെ നിന്ന് ആളുകൾ പറഞ്ഞു. ചീരോ ഇത് കേട്ടതും ഷീബയോട് ചോദിച്ചു, യക്കൂസയുടെ ഒളിത്താവളം എവിടെയാണ്? എനിക്കറിയാമെന്ന് ഷീബ പറഞ്ഞു. അങ്ങോട്ട് പോകാം. ശേഷം യക്കൂസയുടെ താവളത്തിൽ ആ പ്രാണികളെ കെട്ടിത്തൂക്കാൻ എന്ത് പാടായിരുന്നു. നീയാണെങ്കിൽ ഒരു ഹെൽപ്പ് പോലും ചെയ്തില്ല എന്ന് ഒരു യക്കൂസ പറഞ്ഞു. മിണ്ടാതിരിയടെ, നിന്നെ കണ്ടിട്ട് പാടുപെടുന്ന ആളെപ്പോലെ തോന്നുന്നില്ല. നമ്മൾ പോർട്ടിലായിരുന്നില്ലേ എന്ന് അവൻ്റെ കൂട്ടുകാരൻ മറുപടി പറഞ്ഞു. ഓ, നിങ്ങൾ അവിടെ പോയി വെറുതെ ഇരിക്കുകയായിരുന്നു എന്ന് അവൻ പറഞ്ഞു. പൊട്ടന്മാരെ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാനം അറിയില്ല. അവരെ എല്ലാം ഇവിടെ നിന്നും തുടച്ചു മാറ്റണം എന്ന് മൂന്നാമത്തെ യക്കൂസ പറഞ്ഞു. ഇവരെപ്പോലെ തരം താഴാൻ കുറേ എണ്ണങ്ങൾ അങ്ങ് തീർത്ത് കളയണം. അവരെ മുട്ടുകുത്തിക്കാൻ എളുപ്പമാണ് എന്ന് ആദ്യത്തെ യക്കൂസ പറഞ്ഞു. നീ പറയുന്നത് തെറ്റില്ല എന്ന് മുഴുവനായും പറയുന്നതിന് മുമ്പ് ഒരു വാൾ ഒരുവൻ്റെ കഴുത്തറുത്ത് അവിടുത്തെ മതിലിൽ തറച്ചു നിന്നു. ചീരോ, ഞാൻ അവിടുത്തെ ആളുകളെ നോക്കിക്കൊള്ളാം എന്ന് ഷീബ പറഞ്ഞു. യക്കൂസകൾ ഞെട്ടി. സോറി, നിങ്ങളുടെ സംസാരത്തിനിടയിൽ കയറിയതിന് എന്ന് ചീരോ പറഞ്ഞു. നായേ, നീ എന്താണ് കാണിക്കുന്നത് എന്ന് യക്കൂസ പറഞ്ഞു. ചീരോ ഒരു സ്ലാഷിൽ 3 പേരെയും തല അറുത്തിട്ടു. ബിൽഡിങ്ങിൻ്റെ അകത്ത് യക്കൂസ ചീഫ് കോളിലായിരുന്നു. യുദ്ധത്തിൽ ഉപയോഗിച്ച വാളോ? മിണ്ടാതിരുന്നിട്ടൊരു കാര്യവുമില്ല. നീ കഴിഞ്ഞാൽ നിന്റെ കുടുംബത്തെ നമ്മൾ തീർക്കും എന്ന് യക്കൂസ ചീഫ് ഒരു ബന്ദിയോട് പറയുന്നു. എനിക്ക് ഫാമിലി ഇല്ല എന്ന് അയാൾ മറുപടി പറഞ്ഞു. അയ്യോ, അത് കഷ്ടമായിപ്പോയി. ഞങ്ങൾക്ക് സീക്രട്ട് വിവരം കിട്ടി നിനക്കൊരു സഹോദരി ഉണ്ടെന്ന് അല്ലേ എന്ന് യക്കൂസ ചീഫ് പറഞ്ഞു. അവളെ ഇവിടെ കൊണ്ടുവാ എന്ന് അടുത്തുള്ളവനോട് പറഞ്ഞു. ആ ബന്ദി അവിടെ നിലവിളിച്ച് കരയുകയായിരുന്നു. വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് കരയുകയായിരുന്നു. കള്ളം പറയുമ്പോൾ ഒരു മാനേഴ്സൊക്കെ വേണ്ടേ എന്ന് അയാൾ കളിയാക്കി പറഞ്ഞു. വേണ്ട, വെയിറ്റ്, വേണ്ട, ഞാനെല്ലാം പറയാം, പ്ലീസ് അവളെ വെറുതെ വിടൂ എന്ന് ആ പാവം ബന്ദി കരഞ്ഞു പറഞ്ഞു. Let's go boys എന്നും പറഞ്ഞ് അവർ ആ വാതിൽക്കൽ എത്തി വാതിൽ തുറന്നു. യക്കൂസ ആ ഡോർ തുറന്നതും ഒരു വാൾ അവനെ വെട്ടി. മുന്നിൽ നിന്നവൻ്റെ ശരീരം കീറിയ ശേഷം ചീരോ മുന്നോട്ട് നടന്നു. അടുത്തവൻ്റെ കൈ വെട്ടി മുറിച്ചു. ആ ലിബറേഷൻ ആർമിയിലെ ചെറുപ്പക്കാരൻ ഇത് കണ്ടു നിന്നു. ആരടാ അത്? പുറത്ത് കുറേ എണ്ണത്തിനെ നിർത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അവർ എവിടെ എന്ന് ചീഫ് ചോദിച്ചു. ചീഫേ, അവർ ഇവിടെ അടിച്ചു പൊളിക്കുകയാണ്. നമ്മൾ എവിടെയാണ് നിർത്തിയത്? പിന്നീട് ഷീബ ഒരു യക്കൂസയോട് പറയുന്നു, ആ പയ്യൻ്റെ അച്ഛൻ്റെ പേര് റോക്കുഹിറോ കുനിഷിഗെ എന്നാണ്, ഓർമ്മയുണ്ടോ? അവൻ്റെ സ്പെഷ്യൽ ടെക്നിക്ക് കാരണം അവൻ ഈ ലോകത്തെ ഗ്രേറ്റസ്റ്റ് ബ്ലാക്ക് സ്മിത്തായി.
നിന്റെ പോയിന്റ് എന്താണ് എന്ന് യക്കൂസ ചീഫ് ചീരോയോട് ചോദിച്ചു. എനിക്ക് നിന്നോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിനുശേഷം നിന്നെപ്പോലത്തുള്ള ചവറുകളെ ജീവനോടെ വിടാൻ എനിക്ക് പറ്റില്ല. ഞാൻ ഈ വാൾ കയ്യിൽ പിടിച്ചത് കണ്ടതിന് ശേഷവും എന്ന് ചീരോ പറഞ്ഞു. ഡാ നായേ, നിന്നെ എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ എന്തിനാടാ ഈ കുരയ്ക്കുന്നത്? അവനെ കൊല്ലടാ, അവൻ എൻ്റെ കൂട്ടുകാരനെ കൊന്നു, അവനെ ഞാൻ കെട്ടിത്തൂക്കും എന്ന് യക്കൂസകൾ ആർത്ത് വിളിച്ചു. അവൻ്റെ പേര് റോക്ക് ഹീറോ കുനിഷിഗെ. അവൻ സോഴ്സറി അവൻ്റെ വാളിൽ കൂട്ടിച്ചേർത്തു. അവൻ നിർമ്മിച്ച ഓരോ വാളിലും ഒരു മാജിക്കൽ ഫോഴ്സ് തന്നെയുണ്ട് എന്ന് ഷീബ വീഴ്ന്നു കിടന്ന ഒരു യക്കൂസയോട് പറയുന്നു. ചീരോ ആ വാളിൻ്റെ സോഴ്സറി ഉപയോഗിക്കാൻ തുടങ്ങി. N10. ഇതൊക്കെ എന്താണ് എന്ന് ചീഫ് അലറി. ബോയ്സ്, നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നതാണ് അവൻ്റെ ലാസ്റ്റ് നിർമ്മിച്ച മാസ്റ്റർ പീസ് എന്ന് ഷീബ പറഞ്ഞു. നിഷിക്കി. എല്ലാവരെയും കൊന്ന ശേഷം ചീരോ യക്കൂസ ചീഫിൻ്റെ ചോദിച്ചു, ഹിഷാക്കു, അതിനെക്കുറിച്ച് നിനക്കറിയാവുന്നതെല്ലാം പറയും. ഹിസ് ഹക്കു, അതെന്താണ് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് ചീഫ് പറഞ്ഞു. അവനാണ് നിനക്കൊക്കെ ഓർഡർ തരുന്നത്, നിന്റെ സോഴ്സറി ഓർഗനൈസേഷൻ്റെ തലവൻ. വേറെ വല്ല തെറ്റായതും ചിന്തിച്ചാൽ നിന്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ നരകത്തിൽ നിന്നെ ഞാൻ പറഞ്ഞുവിടും എന്ന് ചീരോ പറഞ്ഞു. എങ്ങനെയുണ്ട് എന്ന് ഷീബ ആ ബന്ദിയോട് ചോദിച്ചു. പക്ഷേ ഇനിയും കള്ളം പറയാൻ പറ്റൂല എന്ന് മനസ്സിലാക്കിയ യക്കൂസ ചീഫ് അവസാനം സത്യം പറഞ്ഞു. ഹിസ് ഹാക്കു, അവർ അപകടകാരികളാണ്. അവർ മോൺസ്റ്റേഴ്സാണ്. അവരെ തപ്പിപ്പോകണമെങ്കിൽ നിനക്ക് വട്ടാണ്. എനിക്ക് വട്ടോ? അവർ മോൺസ്റ്റേഴ്സ് ആണെങ്കിൽ അവർ എന്നെ തടയാൻ പോകുന്നില്ല. അവരെ ഞാൻ കൊല്ലും. തേടിപ്പിടിച്ച് ഞാൻ അവരെ ഓരോരുത്തരെയും ഞാൻ കൊല്ലും എന്ന് അവൻ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു.